ഹായ് കൂട്ടുകാരെ, JaniNenuvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് പോകുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ കൊടുമുടിയായ illikalkallu അഥവാ ഇല്ലിക്കൽ മല എന്ന സ്ഥലത്തേക്കാണ്. നമ്മുടെ സ്വന്തം ആനവണ്ടിയിലാണ് ഞങ്ങൾ ഇന്നത്തെ യാത്ര. കായംകുളത്ത് നിന്നാണ് ഞങ്ങൾ യാത്ര പുറപ്പെടുന്നത്. കായംകുളം, മാന്നാർ, തിരുവല്ല, കോട്ടയം, ഏറ്റുമാനൂർ, പാല വഴിയാണ് ഞങ്ങൾ illikalkallu എത്തുന്നത്. അവിടെ ചെന്ന് അതെല്ലാം കണ്ടതിന് ശേഷം പിന്നീട് പോകുന്നത് വാഗമൺ അഡ്വഞ്ചർ പാർക്കിലേക്കാണ്. KSRTCയിൽ illikalkallu വാഗമൺ അഡ്വഞ്ചർ പാർക്കിലേക്ക് പോകുന്നതിന് ഒരാൾക്ക് 650 രൂപയാണ് ചാർജ്. 5 വയസ്സിന് മുകളിലോട്ടുള്ള എല്ലാവർക്കും ടിക്കറ്റ് എടുക്കണം. ബസ്സിൻ്റെ ചാർജ് മാത്രമാണ് 650 രൂപ. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ നോക്കണം. ഇപ്പോൾ നമ്മൾ പോകുന്നിടത്തൊക്കെ എൻട്രി ഫീസ് ഉണ്ട്, അപ്പം ടിക്കറ്റൊക്കെ നമ്മൾ തന്നെ എടുക്കണം. ഇല്ലിക്കൽ കല്ലിലേക്ക് പോകുന്ന വഴിക്ക് റോഡിൻ്റെ ഇരുവശങ്ങളിലും ധാരാളം മരങ്ങളുണ്ട്. കൂടുതലും ജാതി മരങ്ങളാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മൾ കയറ്റം കയറി ചെല്ലുന്തോറും ഭയങ്കര ഭംഗിയാണ്. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും ആ സ്ഥലം കാണാനായിട്ട്. നമ്മൾ വരുന്ന വണ്ടി അവിടുത്തെ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തതിന് ശേഷം ഒന്നെങ്കിൽ നമുക്ക് ആ കയറ്റം ഫുള്ള് നടന്ന് കയറാം, അല്ലെങ്കിൽ ജീപ്പിന് ടിക്കറ്റ് എടുത്താൽ 1 കിലോമീറ്റർ മുകളിലായിട്ട് നമുക്ക് ജീപ്പിൽ കൊണ്ടിറക്കി തരും. പിന്നീട് അങ്ങോട്ട് നടന്നു പോയാൽ മതിയാകും. വരുന്നവർക്ക് ഒന്ന് ഫ്രഷ് ആവാനായിട്ട് അവിടെ വാഷ്റൂം അവൈലബിൾ ആണ്. അവിടുത്തെ വെള്ളത്തിന് ഭയങ്കര തണുപ്പാണ്. അവിടെ ചെന്നിറങ്ങി ചുറ്റും നോക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമാകും. കാരണം അത്ര പ്രകൃതി രമണീയമായ സ്ഥലമാണത്. ചുറ്റുമുള്ള മലനിരകളും തെളിഞ്ഞ ആകാശവും തണുത്ത കാറ്റും ഒക്കെ നമ്മുടെ യാത്രയ്ക്ക് നല്ലൊരു അനുഭവമാണ് തരുന്നത്. ഞങ്ങളുടെ യാത്ര കായംകുളത്ത് നിന്ന് ആരംഭിച്ചത് 5 മണിക്കാണ്. അവിടെ എത്തിയപ്പോഴത്തേക്കും 9 മണിയൊക്കെ ആയി. അപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ വന്നു തുടങ്ങി. അതുകൊണ്ട് തന്നെ നമുക്ക് കയറ്റം കയറാനായിട്ട് ചെറിയ വെയിലും ചൂടും ഒക്കെ ഉണ്ട്. എങ്കിൽ പോലും സന്തോഷമായിട്ട് എല്ലാവരും മുകൾ വരെ കയറിപ്പോയി. പാർക്കിംഗ് ഏരിയയുടെ അടുത്ത് തന്നെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. 20 രൂപയാണ് എൻട്രി ഫീസ്. നമ്മൾ ജീപ്പിലാണ് പോകുന്നതെങ്കിൽ എൻട്രി ഫീസും ജീപ്പ് സഫാരി ഉൾപ്പെടെ 59 രൂപയാകും. ജീപ്പിൽ നമുക്ക് 1 കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ടൂറിസം പദ്ധതി മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത് DTPC ആണ്. നമ്മൾ പോകുന്ന വഴിക്കെല്ലാം കുറേ ഹെയർ പിൻ വളവുകളുണ്ട്. അവിടുത്തെ കാഴ്ചകളും ഒക്കെ നല്ല ഭംഗിയാണ്. ജീപ്പിൽ വന്ന് ഇറങ്ങുന്ന സ്ഥലത്ത് 2-3 ചെറിയ കടകളുണ്ട്. അവിടെ നിന്ന് നമുക്ക് വെള്ളമോ സ്നാക്സോ ഒക്കെ മേടിക്കാവുന്നതാണ്. നമ്മൾ കുപ്പിയിലെ വെള്ളം മേടിക്കുമ്പം അവരൊരു എക്സ്ട്രാ 10 രൂപയും കൂടെ അതിനകത്ത് മേടിക്കും. കാരണം നമ്മൾ പ്ലാസ്റ്റിക് കുപ്പി മുകളിൽ കളയാതെ തിരിച്ചു കൊണ്ടുവരാനായിട്ടാണത്. ആ കുപ്പി തിരിച്ചു കൊടുത്താൽ മാത്രമേ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ തിരിച്ചു തരത്തുള്ളൂ. ഈരാറ്റുപേട്ടയ്ക്കടുത്തായി തീക്കോ എന്ന സ്ഥലമുണ്ട്. ഈ തീക്കോയ്ക്കടുത്ത് മൂന്നിലം എന്ന സ്ഥലത്താണ് illikalkallu അഥവാ ഇല്ലിക്കൽ മല സ്ഥിതി ചെയ്യുന്നത്. ജീപ്പിൽ വന്നിറങ്ങിയിട്ട് പിന്നെയും കുറച്ച് ദൂരം കൂടി നടക്കാനുണ്ട്. അപ്പം ആദ്യം നമുക്ക് കുറച്ച് ടാറിട്ട വഴി കൂടെ നടക്കണം. അതിനുശേഷം തറയോടിട്ട് നല്ല വൃത്തിയാക്കിയ വഴിയാണ്. ആ വഴി കയറി ചെല്ലുമ്പോൾ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്.
അവിടുന്ന് പിന്നെ കുത്തനെയുള്ള കയറ്റമാണ്. അവിടെ വഴിയൊന്നും അത്ര വൃത്തിയല്ല, കല്ലൊക്കെയാണ്. നമ്മൾ ചവിട്ടുമ്പോൾ ചിലപ്പോൾ തെന്നിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. ഈ കൈവരിയൊക്കെ അടുത്തിടെ വെച്ചതാണ്. കാരണം ഒരുപാട് അപകടങ്ങളൊക്കെ നടന്നിട്ടുള്ളത് കൊണ്ടും ഒരു സേഫ്റ്റിക്കായിട്ട് വെച്ചതാണ്. പക്ഷേ ഈ കൈവരി ഉള്ളതുകൊണ്ടാണ് നമുക്ക് സുഖമായിട്ട് കയറി പോകാൻ പറ്റുന്നത്. ആ മുകളിലോട്ടുള്ള ആ വഴിയൊന്നും അത്ര നല്ലതല്ലാത്തത് കൊണ്ടും ഈ കൈവരിയെ പിടിച്ചിട്ട് വേണം നമുക്ക് മുകളിലോട്ട് കയറി പോകാൻ. മക്കളെയും കൊണ്ട് ഞാൻ എങ്ങനെ കയറും എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ അവർ രണ്ടുപേരും സുഖമായിട്ട് കൈവരിയെ പിടിച്ച് തന്നെ തന്നെ അങ്ങ് കയറി മുകളിലോട്ട്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 4000 അടി ഉയരത്തിലാണ് illikalkallu സ്ഥിതി ചെയ്യുന്നത്. ഇല്ലിക്കൽ കല്ലിന് പ്രധാനമായും 3 പാറകളാണുള്ളത്. കൂണിൻ്റെ ഷേപ്പുള്ള കല്ലിനെ കുടക്കല്ലെന്ന് പറയുന്നു. ഏറ്റവും മുൻപിലുള്ള പാറയുടെ ഒരു ഭാഗം അടർന്നു പോയതാണ്. അതിനെ കൂനൻ കല്ലെന്ന് വിളിക്കും. കുടക്കല്ലിനും കൂനൻ കല്ലിനും ഇടയിൽ അരയടി വീതിയുള്ള ചെറിയൊരു നടപ്പാതയുണ്ട്. അതിനെ നരകപ്പാലം എന്നാണ് പറയുന്നത്. അതിലെ കൂടി നേരത്തെ കയറിപ്പോകാൻ പറ്റുമായിരുന്നു. അവിടെയൊക്കെ ഒരുപാട് അപകടങ്ങൾ നടന്നതുകൊണ്ട് അതിപ്പം ക്ലോസ്ഡ് ആണ്. ഇല്ലിക്കൽ കല്ലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഇനി അടുത്തതായിട്ട് പോകുന്നത് വാഗമൺ പൈൻ ഫോറസ്റ്റും അഡ്വഞ്ചർ പാർക്കിലേക്കുമാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു വ്യൂ പോയിന്റിൽ നിർത്തിയതാണ് ബസ്. വാഗമണിലെ സൂയിസൈഡ് പോയിന്റ് ആണിത്. ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ കുറച്ച് കൊച്ചു കൊച്ചു കടകളൊക്കെ ഉണ്ട്. ശരിക്കും ഒരു ഊട്ടിയിലൊക്കെ നിൽക്കുന്ന പോലെ തോന്നും നമുക്കവിടെ നിൽക്കുമ്പോൾ. ഇവിടെ പുലിയുടെ ഒരു പ്രതിമയുണ്ട്, അത് കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ നമുക്ക് ഈ കടകളിൽ നിന്ന് ഉപ്പിലിട്ടത്, തേൻ നെല്ലിക്ക, പിന്നെ തേയില, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ മേടിക്കാൻ പറ്റും. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്കും അതേപോലെ പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണിത്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.